ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണേ. അപ്പോൾ വലിയ എക്സ്പേർട്ടൊന്നും ആയിട്ടൊന്നുമല്ല, എന്നാലും നമ്മൾ കുക്ക് ചെയ്യുന്നതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ കുറച്ച് കൂന്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലയിടത്ത് കൂന്തൽ എന്ന് പറയും, ചിലയിടത്ത് കണവാന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ കൂന്തൽ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കണ്ണനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിപ്പോൾ അമ്മ രാവിലെ തന്നെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ പോയത്, വൃത്തിയാക്കി തന്നിട്ട്. കാരണം അതിൻ്റെ മഷി പൊട്ടാതെ എടുക്കണം, അങ്ങനെയൊക്കെ സീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ട് നന്നാക്കി വശവുമില്ല. അപ്പോൾ പിന്നെ അമ്മ നന്നാക്കി തന്നു കേട്ടോ. അപ്പോൾ ഞാനത് വേഗം കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കൂന്തൽ വെക്കാൻ പോകുന്നത്. കാരണം ഇതിന് മുന്നേ ഞാൻ ചെമ്മീനൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും കൂന്തൽ വെക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റേതായ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം നന്നാവോ ഇല്ലയോ, വെറുതെ പൈസ പോകുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ. പിന്നെ അമ്മയ്ക്ക് സമയമില്ല, അമ്മ എന്തെങ്കിലും കാണിച്ചോ നീ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പോയത്. അപ്പോൾ അത് മൊത്തം എൻ്റെ എന്താ പറയുക ഒരു ചുമതല എൻ്റെ അടുത്താണ് ഉള്ളത്. നന്നായില്ലെങ്കിൽ അത് മോശമല്ലേ എന്നുള്ള നല്ലൊരു ടെൻഷൻ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പേടിച്ച് വിറച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും പിന്നെ കുറേ അധികം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് എനിക്കറിയില്ല, കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി ഇങ്ങനെ പുകയുന്ന കണ്ടപ്പോൾ ഞാനും ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പൊട്ടിത്തെറിക്കുമോ അങ്ങനെ. പക്ഷേ ഒന്നും പറ്റിയില്ല കേട്ടോ, ഞാനിപ്പോഴും ജീവനോടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുകിട്ടു. അത് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഐറ്റംസൊക്കെ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി വെച്ചപ്പോൾ ലേശം ചാറ് കൂടിപ്പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കുക്കറിലിട്ട് അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെ ചിക്കു ഉണരുമ്പോഴത്തേക്കും എനിക്ക് കറി ആക്കണം എന്നുള്ളൊരു ലക്ഷ്യമുള്ളതുകൊണ്ട് ഞാൻ വേഗം കുക്കറിലിടുകയാണ് കേട്ടോ ചെയ്തത്. നല്ല വേവുണ്ട് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുക്കറിലിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുക്കറിലിട്ടു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വറ്റിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടിയേനേന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ നമ്മൾ കറികളൊക്കെ ഏകദേശം വേണ്ട സാധനങ്ങളൊക്കെ ഓരോന്നിട്ട് ഇട്ട് അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏകദേശം സെറ്റായി വരുമ്പോഴത്തേക്കും പിന്നെ ഞാൻ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയും പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഏകദേശം ഉള്ളി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ഊഴെന്ന് പറഞ്ഞാൽ മസാലകളുടേതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ മറ്റേ സാധാ എരു മുളക് പൊടി ഇട്ട് കൊടുത്താൽ എരിവായാൽ ആരും തിന്നലുണ്ടാവില്ല. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടിയും കൂടെ ഇടണമായിരുന്നു. പിന്നെ അത് നമ്മുടെ അടുത്ത് പൊടിച്ചത് കുറവായിരുന്നു. പിന്നെ പൊടിക്കാനുള്ള മടി കാരണം ഞാൻ ലേശം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഇട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂന്തൽ വേവിച്ച് വെച്ച ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഓൾറെഡി ചൂടുള്ളത് കൊണ്ട് കൂടുതൽ നേരം വേണ്ടി വന്നില്ല അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് നന്നായിട്ട് തിള വരുമ്പോഴത്തേക്കും പിന്നെ അതൊന്ന് തിളച്ച് പൊന്തുന്ന ആ ഒരു സമയം എത്തിയപ്പോഴത്തേക്കും നമ്മൾ ബാക്കിയുണ്ടായിരുന്ന ആ കൂന്തലും എല്ലാം കൂടെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു കറിവേപ്പില കൂടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാരും അനുകരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ആർക്കെങ്കിലും ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്യാമെന്ന് മാത്രം. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഈ മീനിനെ അധികം ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളുടെ നിർബന്ധം കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.